പൊടിയങ്കൊച്ചേട്ടന്റെ ചായക്കടയിലാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇത് തുടങ്ങിയിട്ട് എന്താണ് ആൾക്കാരുടെ അഭിപ്രായമൊക്കെ എന്താണ്?
ജനങ്ങൾക്ക് നല്ല സപ്പോർട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്.
ഏതെങ്കിലും സിനിമാടന്മാരോ സെലിബ്രിറ്റികളൊക്കെ കൂടെ വന്നായിരുന്നോ?
ഇല്ല,
ഹരിശ്രീ അശോകൻ ചേട്ടൻ വിളിച്ചു.
മൂന്ന് പേരെയും തിരക്കിയ ആൾക്കാർ ഒരുപാട് ഒരുപാട് എറണാകുളത്ത് നിന്ന് കോഴിക്കോട് അവിടെ നിന്നെല്ലാം ആൾക്കാർ ഇവിടെ വരുന്നു. ഇന്നലെ തന്നെ എറണാകുളത്ത് ആലപ്പുഴ നിന്നല്ലേ ഇന്നലെ അവിടെ ഇവിടെ കാത്ത് അവൻ വരുമെന്ന് പറഞ്ഞ് കാത്തിട്ട് ഇവിടെ കിടക്കുക.
ഇപ്പത്തെ നമ്മുടെ മോന്റെ ആ ഒരു വിജയത്തിൽ ഇപ്പൊ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
ഞാൻ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, നീ എനിക്ക് മരിച്ചാലും വേണ്ടിയല്ല.
ആ,
പിന്നെ അവനെ അന്ന് ഇന്നും പത്രാൾക്കാർ അവനൊരു വില കൊടുത്തിട്ടില്ല. പലവരും അതിനെ എതിർത്തിട്ടുണ്ട് അവിടെ.
നിങ്ങൾ കട ക്ലോസ് ചെയ്യുമ്പോൾ ആരോ ഒന്ന് ചീത്ത പറഞ്ഞിട്ടും പോയി എന്ന് പറഞ്ഞു.
ഇവിടുത്തെ ഇവിടുത്തെ
ചീത്തയൊന്നും പറഞ്ഞില്ല.
ആ, ഇങ്ങനെ ഭീഷണി
നാട്ടുകാർ സപ്പോർട്ടുണ്ട്.
അയാളെ
വന്ന് വന്നവരെ ആരാണെന്നൊന്നും നമുക്കറിയില്ല.
അറിയത്തില്ല അറിയത്തില്ല.
ഒരു ഹെൽമെറ്റ് ഇട്ട് പോയ ഒരാളെ നമ്മളത്ര വീണിച്ചില്ല.
ഹെൽമെറ്റ് ഒക്കെ ഇട്ടത് എന്തോ വന്ന് പറഞ്ഞിട്ട് പോയി.
നമ്മളത് ഞാൻ പിന്നെ രാത്രി തന്നെ മോനെ വിളിച്ച് പറഞ്ഞു, ഏട്ടാ ഇങ്ങനെ ഒരു പാർട്ടി വന്ന് ഇങ്ങനെ താമസിച്ചിട്ട് പോയി.
എല്ലാവർക്കും ആ
അപ്പം അവൻ പറയാം അച്ഛനെ ഒന്നും പറയാൻ പോകണ്ട, അതിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് എന്നോട് പറഞ്ഞു.
ആ ആ അപ്പൊ ദേ നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് നമ്മുടെ പൊടിയങ്കൊച്ചേട്ടന്റെ ചായക്കടയിലാണ്. ഇവിടെ ഇവിടെ ഇപ്പൊ നമ്മൾ ഇത്തിരി ലേറ്റായി, പരിപാടികളൊക്കെ ഏകദേശം തീരാറായി. അപ്പൊ നമ്മുടെ നമ്മുടെ രാജേഷേട്ടൻ്റെ അച്ഛൻ രാജൻചേട്ടനും അമ്മ അമ്പിക ചേച്ചിയും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ അവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം. രാജൻചേട്ടാ നമസ്കാരം. ഏകദേശം കഴിയാറായില്ലേ? എല്ലാം കഴിഞ്ഞു അല്ലേ?
ആ കഴിയാറായി കഴിയാറായി, കഴിഞ്ഞു കഴിഞ്ഞു.
ചൂടോടുകൂടി കുറച്ച് സ്നാക്സ് ഒക്കെ കഴിക്കാന്ന് വിചാരിച്ചു വന്നതാ, എല്ലാം തീർന്നില്ലേ?
ആ ഞാൻ ചൂടോടെ ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നേ ഇല്ലയോ, അപ്പോഴേ ശരിയാക്കുന്നില്ല, അപ്പോൾ തീർന്നോണ്ടേ ഇരിക്കുവാണ്.
കൊടുത്തോണ്ടിരുന്നത്
ആ അപ്പോഴേ തീർന്നോണ്ടിരിക്കും.
തീർന്നോണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിപ്പോ നമ്മളിപ്പോ പുതിയതായിട്ട് തുടങ്ങിയിട്ട് ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താ?
അഭിപ്രായങ്ങൾ നല്ല അഭിപ്രായങ്ങളാ. ആ
ആണ് അമ്മ ഇങ്ങോട്ട് കേറി നിന്നേ. അപ്പൊ ഇപ്പൊ നമ്മൾ ഇത് തുടങ്ങിയിട്ട് എന്താണ് ആൾക്കാരുടെ അഭിപ്രായമൊക്കെ എന്താണ്?
അഭിപ്രായങ്ങൾ നല്ല അഭിപ്രായങ്ങളാ.
നല്ല
ആ നല്ല അഭിപ്രായങ്ങളാ.
നല്ല അഭിപ്രായമാണ്.
പറയില്ല, നല്ല ജനങ്ങൾ നല്ല സപ്പോർട്ടുണ്ട് നമുക്ക്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഏതെങ്കിലും സിനിമാടന്മാരോ സെലിബ്രിറ്റികളൊക്കെ കൂടെ വന്നായിരുന്നോ?
ഇല്ല, പുള്ളിയാരും വന്നിട്ടില്ല,
ഇല്ല, ഞങ്ങൾ
ആ, ഇതുവരെ വന്നിട്ടില്ല.
പക്ഷെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു മോനെ.
ആരും വേറെ വന്നിട്ടില്ല.
ആണോ?
ആ ഫസ്റ്റിലെ ഹരിശ്രീ അശോകൻ ചേട്ടൻ വിളിച്ചു
അവരെല്ലാം
ആ, ഹരിശ്രീ ചേട്ടനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു
എന്നൊക്കെ പറഞ്ഞു.
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അല്ലേ?
ഫസ്റ്റിലെ വിളിച്ചെന്ന് പറഞ്ഞു.
പറഞ്ഞു ആ
ആ ഹാ ഹാ ഹാ
മോനെ ഈ ഇത് കണ്ടപ്പോ ഈ ക്ലാസ് റൂമിന്റെ ഇത് കണ്ടപ്പോ
അത് കണ്ട് പറഞ്ഞ്
ക്ലാസ് റൂമിൽ ഇത് കണ്ടപ്പോ
ആ ഫസ്റ്റിലെ വിളിച്ചത് അശോകൻ ചേട്ടൻ, ഹരിശ്രീ അശോകൻ
ഓ ഹരിശ്രീ ചേട്ടനാണ് ആദ്യം വിളിച്ചത് അല്ലേ?
ആ ആദ്യം വിളിച്ചത് അതാ.
ആ വിളിച്ചത്.
എന്നിട്ട്
അതാണ് അത് ഫോണിൽ തന്നെ അവൻ പറഞ്ഞില്ല, ഫസ്റ്റിലെ പറയുകയും ചെയ്തു വിളിച്ചു.
ഫസ്റ്റില്
അവർക്ക് വലിയ സന്തോഷമായി അത്.
ആ ആ ആ ശരി ശരി. കുറെ നാളായിട്ട് വിചാരിക്കുന്നതാണോ ഇങ്ങനെ ഒരു ഒറ്റയ്ക്കൊരു സംരംഭം നമ്മൾ തുടങ്ങണമെന്ന്?
അങ്ങനെയല്ല, പിന്നെ മരുമോള് സ്വന്തമായിട്ട് വേറെ ജോലിക്ക് ഒരു ചായക്കടയിൽ നിന്നതാ.
ആ
പിന്നെ അത് അവരെ ഇങ്ങോട്ട് വാങ്ങിച്ചു. അവരിങ്ങനെ തുടങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് മോൻ ഇങ്ങനെ ഒരു വന്നത്. പിന്നെ അതൊന്നും ഒരു പൊടിയൻ ചേട്ടൻ്റെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ജനങ്ങളുടെ വലിയൊരു സപ്പോർട്ട് നമുക്ക്
ശരി ശരി.
അറിയപ്പെടുന്നു.
കിട്ടി. അപ്പോൾ നല്ല തിരക്കായി.
ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ കുറെ പേര്
ഫോട്ടോ എടുക്കാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവനെ തിരക്കി തന്നെ, അവനെ തന്നെ തന്നെയല്ല മൂന്ന് പേരെയും തിരക്കിയ ആൾക്കാർ ഒരുപാട് ഒരുപാട് എറണാകുളത്ത് നിന്ന് കോഴിക്കോട് അവിടെ നിന്നെല്ലാം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്,
ഇന്നലെ ഇന്നലെ തന്നെ എറണാകുളത്ത് ആലപ്പുഴ നിന്നല്ലേ ഇന്നലെ അവിടെ ഇവിടെ കാത്ത് അവൻ വരുമെന്ന് പറഞ്ഞ് കാത്തിട്ട് ഇവിടെ കിടക്കുമായിരുന്നു ഇന്നലെ
ആൾക്കാർ വരുന്നുണ്ട്. ആണോ? ഓ ഓ
പിന്നെ ഇന്നും വന്നവരെ മൂന്ന് പേരെയും കൂടെ കാണാനായിരിക്കുന്നത്.
രാത്രി.
ആണോ?
ആ
ഇതില് ഇതെന്ന് വെച്ചാൽ കുറെ നാൾ അവര് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടതാണ്. കഷ്ടപ്പെട്ട്
ആണാണാണാണ്.
അയ്യോ തീരെ
ഇപ്പോഴാണ് അവര് ഒരു സ്ഥലത്ത് എത്തിയേക്കുന്നത്.
പതിനഞ്ച് വർഷമായി എൻ്റെ മോൻ ഇതിൻ്റെ ഈ ഇതിൽ ഇറങ്ങിയിട്ട്.
ആ,
പക്ഷെ ഇപ്പോഴാ അവനെ അറിയപ്പെടുന്നു, പത്ത് പേര് അറിയുന്നു എടുക്കുന്നു ഇതെല്ലാം.
അന്ന് ഇറങ്ങുമ്പോ രാജേഷേട്ടൻ്റെ അടുത്തൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിരുന്നു അല്ലെങ്കിൽ പറഞ്ഞിരുന്നു എടാ വേറൊരു ജോലിയും കൂടി നോക്കടാ
പോട്ട് എനിക്ക് ആ ഞാനത് പറഞ്ഞിട്ടുണ്ട്,
കൊള്ളാം.
പറഞ്ഞിട്ടുണ്ട്?
ആ പറഞ്ഞിട്ടുണ്ട്.
ആ
അവനെ ഇതിനായിട്ട് നടക്കുമ്പം ഇങ്ങനെ പോകാൻ പാടില്ല, എടുക്കരുതെന്ന് ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
വഴക്ക് പറയും.
പറഞ്ഞിട്ടുണ്ട്. അമ്മ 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 എന്താ പറഞ്ഞിരുന്നപ്പോ?
അമ്മ അന്നും ഇന്നും ഞാനാ സപ്പോർട്ട്.
അന്ന് അന്നും അമ്മയാണ് സപ്പോർട്ട് നമ്മുടെ
ആ
സപ്പോർട്ട്.
മോന്റെ വിജയത്തിന്റെ പുറകെ.
അത് ഭയങ്കര
പക്ഷെ അച്ഛനും വിചാരിക്കുന്ന അവന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് അല്ലേ?
ആന്നാ നല്ലതിന്
അതിനു വേണ്ടിയാ പറഞ്ഞ.
വെറുതെ സമയം കളയണ്ട ഒരു.
രണ്ട് പെൺപിള്ളേരെ ജനിച്ചു കഴിഞ്ഞപ്പോഴും അവർ അവൻ ഇതിനെ പോലും നടന്നപ്പോൾ ഞാൻ അവനെ വഴക്ക് പറഞ്ഞു, ഇതിന് നടക്കാൻ പോട്ടെ, നീ എന്തെങ്കിലും പണിക്ക് പോകണം എടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അയാളതൊന്നും ഗവനിച്ചില്ല. അയാൾ അവർ ചെവി കേട്ട് ഇവിടെ കളയും. അവൻ്റെ ഭാര്യ പറയുമ്പോഴേ അയാൾ അതുപോലെ തന്നെ. പക്ഷേ എന്തുവായാലും തമ്പുരാന് ഇപ്പോഴാ അവനൊരു സമയം ആ നന്നായിരിക്കട്ടെ.
സമയം കൊടുത്തേ. ഇപ്പൊ ആ അംഗീകാരങ്ങളും എല്ലാം കിട്ടി. ഇപ്പൊ ഇപ്പത്തെ നമ്മുടെ മോന്റെ ആ ഒരു വിജയത്തിൽ ഇപ്പൊ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
ഏ കിട്ടി കിട്ടി കിട്ടി. ഞാൻ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, നീ എനിക്ക് മരിച്ചാലും വേണ്ടിയല്ല.
ആ അങ്ങനെ പറയല്ലേ.
കാരണം സ്വപ്നത്തിലോരും നമ്മൾ ഉപയോഗിച്ചില്ല എൻ്റെ കുഞ്ഞിങ്ങനെ കയറി വരുമെന്ന്. പക്ഷേ എനിക്കത് ഏറ്റവും വലിയ സന്തോഷമായി.
ശരി, രാജേഷനൊക്കെ പറഞ്ഞിട്ടുണ്ട് കയ്യിൽ അഞ്ച് പൈസ ഇല്ലാത്ത കാലഘട്ടങ്ങൾ
ആ അയ്യോ
ആന്നാ അവന് അവന് സുഖമില്ലാത്തതും കൂടാ വലിയ എനിക്ക്.
ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഹാ
ആ
തിരുവനന്തപുരം ആയുർവേദ മെഡിക്കൽ കോളേജിൽ തന്നെ എത്ര നാളവൻ കിടന്നിട്ടുണ്ടെന്നറിയോ?
രണ്ട് മാസത്തോളം കിടന്നു ഒരുപാട്.
അവിടെ കിടന്നിട്ടുണ്ടെന്നറിയോ?
ചികിത്സയൊക്കെ ആയിട്ട്
ആ
ചികിത്സയായിട്ട് കിടന്നിട്ട് അവൻ്റെ നരമ്പിന് ചെറിയ ചെറിയ പ്രശ്നമുണ്ടായിരുന്നു.
ബ്ലഡ് ഓട്ടം അങ്ങ് നിലച്ചായിരുന്നു ഇവിടെ, അങ്ങ് മാംസം കയറി അങ്ങ് മൂടി നരമ്പില്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ.
പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഹാ ശരിക്ക് ആ ഒരു അസുഖം ബാധിക്കുന്ന ആ ഒരു ടൈമിലൊക്കെ കയ്യിൽ പൈസ ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അതൊക്കെ.
ആ നാ
ഈ പറയുന്ന പോലെ ഇന്നുള്ള ആൾക്കാർ ആരും അന്നും കൂടെ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇപ്പോഴും ബിമ്മിഷ്ടവും ഇതും എല്ലാം ഉണ്ട്.
ഉണ്ട്
ഞാൻ അതെല്ലാം ഗുളിക കഴിക്കും.
ഇപ്പം തന്നെ പോറിപ്പോയപ്പോൾ തന്നെ രണ്ടു വട്ടം വാങ്ങി വീതിയടിക്കുകയെല്ലാം ചെയ്തവൻ.
മയങ്ങി വീണു.
അവന് കൂടുതൽ ഉറക്കിളയ്ക്കാനൊന്നും പറ്റത്തില്ല.
ആ ഉറക്കമില്ല, ഉറക്കം ഉളയ്ക്കാൻ പറ്റത്തില്ല.
ഇപ്പം തന്നെ
ഉറക്കുളയ്ക്കാൻ
ആ
ഉറക്കുളച്ചുള്ള ഇതവരെ പരിപാടികൾ.
പരിപാടികൾ.
ആ അതുകൊണ്ട് കൊണ്ട് ഇച്ചിരി ഇതുണ്ട്
അതെ അതെ അതെ.
തണുപ്പടിക്കാൻ ഒക്കത്തില്ല.
അവന്.
ആ ഹാ ഹാ
ആ എ സിക്കകത്തൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്.
ആ
എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഇനി കുറച്ചാളും കൂടി ഇത് നോക്കോളൂ, ഇനി കിട്ടിയില്ലെങ്കിൽ ഞാൻ വേറെ വല്ല ജോലിക്ക് പോയിക്കോളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അതിൽ അങ്ങനെ കുഴപ്പമില്ല.
ഇല്ല, അവന്
അങ്ങനെ ഒരു കുഴപ്പമില്ലായി കഴിഞ്ഞാൽ ഒരു ഓട്ടോ എടുത്ത് കൊടുത്തു. അയാൾ പിന്നെ കുറച്ചാൾ ഓട്ടോ ഓടിച്ച് നടക്കുമായിരുന്നു.
ആ ആ
ആ അങ്ങനെ ഓട്ടോ പോയപ്പോൾ നമ്മൾ ഇതിന് പോയിക്കൊണ്ടിരിക്കും.
ആ പോവുകയൊക്കെ ചെയ്യും.
ഇതൊരു പരിപാടിക്ക് ഞാൻ പോയി ഇടിക്കുകയും ചെയ്യും. ആ അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ മറിഞ്ഞു വീണു, ഓട്ടോ എല്ലാം ആയി കൊടുത്തു.
കൊടുത്തു,
ആണോ? ഓ ഓ
കഴിഞ്ഞപ്പം വീണ്ടും മതി.
ഓട്ടോ മറിഞ്ഞു.
ശരി. ഈ നമ്മളെ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് മൈൻഡ് ചെയ്യാതെ പുച്ഛിച്ച് നിന്ന പലരും ഇപ്പൊ ഓടി വരുന്നുണ്ട് നമ്മുടെ അടുത്തേക്ക്
ആ മനുഷ്യന്തുവാരത്തിന്
ആ ഇതാണ്
അല്ലേ?
ഒരുപാട് വരുന്നുണ്ട്.
ഒരുപാട് ആൾക്കാര്.
ആ വരുന്നുണ്ട്
അപ്പോൾ
ഒരുപാട്.
വരുന്നുണ്ട്.
നമ്മളെല്ലാവരും ചിരിച്ചോണ്ടാ കാണുന്നേ.
ആ പിന്നെ അവനെ അന്ന് ഇന്നും പത്രാമത്താർ അവനൊരു വില കൊടുത്തിട്ടില്ല.
ആ
ഒന്നാമത്തെ അവനിവിടെ ഒരു പോസ്റ്റ് ഇവിടെ നമ്മുടെ ട്രാൻസ്പോർട്ട് അവിടെ വെച്ചപ്പോൾ ആട്ടോക്കാരും പലവരും അതിനെ എതിർത്തിട്ടുണ്ട് അവിടെ വെച്ചതിന്.
ആ പോസ്റ്റ് വെച്ചേന്.
ആ ശരി.
അതെന്തുകൊണ്ടാ അങ്ങനെ സ്വന്തം നാട്ടിലൊരു
അതെന്തുവാന്നറിയില്ല കേട്ടോ. വെച്ച അതെല്ലാം ഓർത്തോണ്ട് അവൻ ഇപ്പം ഈ നാട് പറയുന്നത്, ഇപ്പം താമസിക്കുന്ന നാട് അവൻ പറയുന്നത്. കാരണം അവന് അവൻ പറയുന്നത് പറഞ്ഞാൽ അവർ എൻ്റെ ഒരു പ്രോഗ്രാം അവർ കണ്ടു കഴിഞ്ഞാൽ അവനെ രാവിലെ കാണുമ്പോൾ അവൻ ഏതോ രാത്രി വലിയ തെറ്റ് കാണിച്ച പോലുള്ള ഇതിൽ അവരുടെ നോട്ടവും വാപ്പും.
ആ ഹാ ഒമ്പതരക്ക് ഞാനെന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ
ആ
അയ്യോ അവന് അങ്ങനെ സംശയം അല്ല, സംശയമില്ല, അത് ഉള്ള കാര്യം തന്നെ.
ആൾക്കാർ എന്നെ നോക്കണേന്നാ പറയുന്നത്. ആ ഹാ
ഇപ്പം തന്നെ എൻ്റെ കുഞ്ഞ് ഇത്രയും കയറി വന്നപ്പോൾ തന്നെ നമ്മുടെ അയൽവൊക്കെ തന്നെ ഓരോരുത്തർ തന്നെ ഇപ്പോഴും ഒരു ആ ഐറ്റങ്ങളുണ്ട് അവർക്ക്.
മരുമോളാ വന്നേ, മരുമോള്.
ആഹാ മരുമോളാണോ വന്നേക്കുന്നത്?
ആ ഒരു
ആ വാ.
ആ നമസ്കാരം, വാ എല്ലാരും വാ. കറക്റ്റ് സമയത്താണ് നമ്മൾ എത്തിയേക്കുന്നത്. എന്തായാലും ആ അംഗീകാരമൊക്കെ കിട്ടും. എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി.
കിട്ടണം എന്നാലേ പറഞ്ഞു.
വളരെ ഇപ്പൊ ലോകം മൊത്തം അവരെ ഏറ്റെടുത്തു കഴിഞ്ഞു. മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവരൊക്കെ ഇവരുടെ പ്രോഗ്രാമുകൾ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ എല്ലാവരും കൂടി അനുഭവിച്ചിട്ടുള്ളതാണ്.
ആന്നാന്നാണ്
ആ അതെല്ലാം മാറിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക കേട്ടാ. ഇനി എന്താണ് ഇനി നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
എൻ്റെ ആഗ്രഹം എന്താ, എൻ്റെ മോൻ രക്ഷപ്പെടണം എന്നുള്ള ഒറ്റ ആഗ്രഹം എൻ്റെ മാത്രമേ ഉള്ളൂ.
ഇനി ഇതൊക്കെ ഇതേപോലെ തന്നെ കാണണം അല്ലേ?
ആ അത്രയേ ഉള്ളൂ നമുക്കല്ല.
അല്ലേ അമ്മ? അമ്മ എല്ലാം ഹാപ്പി അല്ലേ?
അത്രേ അത്രേ ഉള്ളു. അയ്യോ ഹാപ്പിയാ.
അല്ലാതെ നമുക്ക് പ്രത്യേക ഒരു ആഗ്രഹങ്ങളൊന്നുമില്ല. എൻ്റെ കുഞ്ഞ് രക്ഷപ്പെട്ട് കാണണം, അത്ര ഒരു ആഗ്രഹം.
ശരി ശരി.
അന്നും അച്ഛനൊക്കെ വഴക്ക് പറയുമ്പോഴും ഞാൻ സപ്പോർട്ടാ.
അപ്പോൾ അമ്മയാണ് വളർത്തിയെടുത്തത്.
ഞാൻ എപ്പോഴും എടുത്തിട്ടുണ്ട്.
പൈസ എന്തോ കാര്യത്തില്ല ഞാൻ വഴക്ക് പറഞ്ഞു.
എപ്പോഴും ഞാൻ എന്നെ വഴക്ക്
നമ്മളെല്ലാ കാര്യം പറയാൻ പറ്റത്തില്ലല്ലോ.
വഴക്കാണ്.
പറയുമായിരുന്നു, എന്നെ മോൻ സൈഡിൽ ഇരിക്കുക, മോൻ സൈഡിൽ ഇരിക്കുന്നു.
ആഹാ, ആവശ്യമില്ലാതെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ അത് എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ് അല്ലേ?
അത് ഇതിന് നല്ലതല്ലേ, അച്ഛൻ നല്ലതിന് വേണ്ടിയാ പറയുന്നത്, പണിക്ക് പോകണം, രണ്ട് പെൺപിള്ളേരല്ലയോ എന്നൊക്കെ പറയുന്നത്.
എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ്. അതെ അതെ. പക്ഷെ
പക്ഷെ നമ്മള് ഞാനതിനെല്ലാം അവനെ സുഖമില്ലാത്ത ഇല്ലയോ സുഖമില്ലാത്ത ഇല്ലയോ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നിന്നു.
ഇഷ്ടത്തിന് ജീവിക്കട്ടെ.
ഇപ്പോഴേ ഇതിന് പോകുമ്പോഴും അവന് ആ സ്റ്റുഡിയോന്ന് ഇറങ്ങുമ്പോഴേ അമ്മ എന്നെ എന്നെ വിളിച്ചിട്ട് പറയും ഇത്ര രൂപ എനിക്ക് അടിച്ചു, ഇത്ര രൂപ അടിച്ചു. അപ്പൊ കുറഞ്ഞാലും അവൻ ചിലപ്പോൾ പറയത്തില്ല. അവൻ പറയും ഇന്ന് ഇത്രേ അടിച്ചുള്ളൂ.
ആഹാ,
അതിനെന്താണ് എപ്പോഴും കൂടിയും കുറഞ്ഞും കിടക്കും, അങ്ങനെ വേണം, അങ്ങനെ കിടക്കും.
അത് തന്നെ, അങ്ങനെ വേണം. ഇപ്പൊ നമ്മളിപ്പോ ഒരു നല്ലൊരു രീതിയിൽ ഇതൊക്കെ ആയിട്ട് കച്ചവടമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു. ആളുകളുടെ ഒരു സപ്പോർട്ടിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമ്മളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുകയാണ്.
ആ അത്രയേ ഉള്ളൂ.
അത്രേ.
അതെ, ഉറപ്പായിട്ട് ഞങ്ങളുടെ എല്ലാവരും.
നിങ്ങളെപ്പോലുള്ള ആൾക്കാർ സപ്പോർട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താണ്?
ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ആരോ ചേട്ടൻ ഒറ്റയ്ക്ക്, നിങ്ങൾ നിങ്ങൾ കട ക്ലോസ് ചെയ്യുമ്പോൾ ആരോ ഒന്ന് ചീത്ത പറഞ്ഞിട്ടും പോയി എന്ന് പറഞ്ഞു.
അത് തന്നെ പറഞ്ഞത്. അതെ, പകലായിരുന്നു ഞങ്ങൾ റിപ്പയർ പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്തായിരുന്നു. ആ അവനെ ഇതുണ്ട്
ആ ഹാ ഹാ
ഇവിടുത്തെ ഇവിടുത്തെ
ചീത്തയൊന്നും പറഞ്ഞില്ല.
ആ ഇങ്ങനെ ഭീഷണി.
നാട്ടുകാർ സപ്പോർട്ടുണ്ട്.
അതിലെ ആ
ആ, ഇവിടുത്തെ നാട്ടുകാരുടെ സപ്പോർട്ടുണ്ട്,
ഇവിടുത്തെ നാട്ടുകാർ നമുക്ക് പിന്നെ ആ ഒരുപാട് ഇവിടെ എല്ലാം ദാണ്ടെ ഈ കടയിൽ ഇവിടെ എല്ലാവരും എല്ലാവരും
ആ ഇവിടെ ഈ കിടക്കുന്ന മൊത്തം നല്ല സപ്പോർട്ടാണ് അവർ.
സപ്പോർട്ടാണ്.
ആ
സപ്പോർട്ടാ.
ശരി ശരി. ഇപ്പൊ അന്ന് വന്നവരെ ആരാണെന്നൊന്നും നമുക്കറിയില്ല.
അറിയത്തില്ല അറിയത്തില്ല.
ഒരു ഹെൽമെറ്റ് ഇട്ട് പോയ ഒരാളെ നമ്മളത്ര ക്ഷീണിച്ചില്ല.
ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ട് എന്തോ വന്ന് പറഞ്ഞിട്ട് പോയി.
നമ്മളെ നമ്മളത്രയും
ഈ എന്താ പറയാ, മാവേള മാവില കല്ലെറിയുള്ളൂ എന്ന് പറയൂലേ, അതാണ് കാര്യം.
ആ അല്ല ഇല്ല.
അപ്പൊ നമ്മളൊന്ന് വളർന്നുകൊണ്ടിരിക്കുകയെന്ന് എല്ലാവർക്കും.
ആ ഞാൻ പിന്നെ രാത്രി തന്നെ മോനെ വിളിച്ച് പറഞ്ഞു, ഏട്ടാ ഇങ്ങനെ ഒരു പാർട്ടി വന്ന് ഇങ്ങനെ താമസിച്ചിട്ട് പോയി.
ആ
അപ്പം അവൻ പറയാം അച്ഛനെ ഒന്നും പറയാൻ പോകണ്ട, അതിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് എന്നോട് പറഞ്ഞു.
ആ ആ
നമ്മുടെ പിന്നെ
ശരി.
എന്നാലും എനിക്ക് പേടിയായിരുന്നു ഒറ്റയ്ക്കൊക്കെ മോൻ പോകി അടിക്കുകയോ വല്ലതും ചെയ്യുമ്പോ നമുക്കൊരു
ഇവിടെ ഉള്ള കാര്യം
ഒന്നും അങ്ങനെയൊന്നും ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
പേടിയല്ലയോ.
ഇത് ആരോ വന്നിട്ട് എന്തോ പറഞ്ഞിട്ട് പോകുന്നതല്ലേ.
ആ അങ്ങനൊരു പേടിയാ, ഭയമുണ്ട്
എന്തായാലും നമ്മുടെ മോനെ എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങിയെന്നാണ് അതിന്റെ അർത്ഥം. അവൻ വളർന്നു തുടങ്ങി.
സത്യമായിട്ട് കാര്യം ആന്നാന്നാന്ന് ആന്നാന്നാന്ന്
വള വളരും തോറും ആൾക്കാർ ഇങ്ങനെ പലതും കാണിക്കും.
പലതും.
അപ്പൊ നമ്മൾ എന്തായാലും ഇതുവരെ ആരുടെയും സപ്പോർട്ട് കൊണ്ടല്ല, ഒറ്റയ്ക്ക് വളർന്നതാണ്. നിങ്ങളൊക്കെ തന്നെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ എന്തായാലും വിജയം തന്നെയാണ് കേട്ടോ. വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ. ഞങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും കേട്ടാ, ഉറപ്പായിട്ടും.
വേണം, നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിലേ കാര്യം നടക്കത്തുള്ളൂ.
അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മുടെ നമ്മുടെ ഈ ഈ ഷോപ്പ് പൊടിയൻ കൊച്ചേട്ടന്റെ ചായക്കട ഇതിപ്പോ ഇവിടെ ഉള്ളത്, ഇതെല്ലാ ജില്ലകളിലും വരട്ടെ കേട്ടാ.
എല്ലാ ജില്ലയിലും അറിഞ്ഞു.
എല്ലാരും ആ
ആ എല്ലാ ജില്ലയിലും ഇതേപോലത്തെ ഷോപ്പുകൾ വരട്ടെ കേട്ടാ.
ആ
അപ്പൊ ശരി, അപ്പൊ
അതെ ശരി,
ശരി, വളരെ സന്തോഷം
വളരെ സന്തോഷം കേട്ടാ. Thank you,
സന്തോഷം
സന്തോഷം.
thank you.
സന്തോഷം.
ശരി ശരി.